ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഞങ്ങൾ വെച്ച ചെറിയ കൊച്ചു ഗാർഡൻ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടുന്ന് തുടങ്ങാം ഗായ്സ്. കണ്ട നിറച്ച് ചെടികളാണ് ഗൈസ്. ഞാൻ ദേ ഇവിടെ കാണിച്ചു തരാം ഗൈസ്. ഇതേപോലെ അപ്പുറത്തും ഉണ്ട് കണ്ടോ ഗൈസ്, വലിയ ചെടി. പിന്നെ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാണാമായിരിക്കും ഗൈസ്. പിന്നെ ദേ ഇതുണ്ട്, ഇവിടെ ഒരു ചെടിയുണ്ട് ഗൈസ്. പുറത്തൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പം അകത്ത് ഈ സിറ്റ് ഔട്ടിലെ ചെടികളാണ് കാണിക്കുന്നത് ഗൈസ്. കണ്ടോ, പിന്നെ നമുക്ക് പുറത്തോട്ട് പോകാം ഗൈസ്. ഇത് ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് പുറത്തോട്ടുള്ളത് കാണിക്കാം ഗൈസ്. ഇത് ഗൈസ്, ഇത് പുറത്തെയാണ് ഗൈസ്. കണ്ടോ, ഒന്നാമത്തെ ചെടി നല്ല ഇച്ചിരി വാടിയൊക്കെ ഇരിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. എന്താ ഇത് നല്ല രസമുണ്ട്. ഇത് നോക്കിയേ, നല്ല നല്ല ഇലയൊക്കെ ആയിട്ട്. ചെടീൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഉമ്മിക്കറിയാമായിരിക്കും, എനിക്കറിയത്തില്ല ഗൈസ്. ദേ ഇത് കണ്ടോ, ഓരോ ചെടികളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഡിസൈനൊക്കെ ആയിട്ട് ഗൈസ് ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇത് പല പല കളറ് ഗൈസ്. ഇതെല്ലാം കൊച്ചിലെ വെച്ചതാണ് ഗൈസ്. കണ്ടോ, ഇവിടെ ഇച്ചിരി ഉണങ്ങിയിരിക്കുന്നു, ബാക്കിയൊന്നും കുഴപ്പമില്ല ഗൈസ്. ഇത് ഇതും ഇച്ചിരി ഉണങ്ങിയിരിപ്പുണ്ട്, ബാക്കിയൊന്നും നല്ല രസമുണ്ട്. കണ്ടോ, ഇതുണ്ട് ഗൈസ്. ഇത് ഫുള്ള് ചെടിയാണ്. ഞാൻ എല്ലാം കൂടെ ഒറ്റയടിക്ക് കാണിച്ചു തരാം. ഇവിടെ കണ്ട കണ്ട ഗൈസ്, ഫുള്ള് ചെടിയാണ്. ഞാൻ ഇവിടെ കാണിച്ചു തരാം ഓരോന്നായിട്ട് ഗൈസ്. ഞാൻ വീ ഗൈസ് കണ്ട ഓരോ ചെടിയാണ് കണ്ട, പല പല പൂവുള്ള ചെടിയൊക്കെ ഉണ്ട് ഗൈസ്. ഉമ്മ ഇതെല്ലാം വെച്ചതാണ്, ഇപ്പോൾ ഇച്ചിരി വ വലുതായതാണ് ഇത്. ഇതിൻ്റെയൊക്കെ തൈ വെച്ചാണ് ഇപ്പം നല്ല വലുതായി ഗൈസ്. കണ്ട, നിറച്ച് പൂവും നല്ല രസമുണ്ട് അല്ലേ.
കണ്ടാ പൂവും ഇതിന്റെ അകത്ത് നിറച്ച് പുല്ലാണ് ഗൈസ്. കണ്ടാ ഇതിന്റെ അകത്ത് ഒരുമാതിരി ഇപ്പം കുഴപ്പമില്ല, നല്ല രസമായിരുന്നു. ഇപ്പം വെയിലൊക്കെ ആയതുകൊണ്ട് നിറച്ച് കുളമായി. കണ്ടാ നിറച്ച് പൂവുള്ള ചെടിയൊക്കെ ദേ ഇത് കണ്ടാ ഇവിടെ തറയിലും വെച്ചിട്ടുണ്ട്. കണ്ടാ തറയിൽ നിറച്ചും തറ ചെടികളാണ് ഗൈസ്. ഇത് ഞാൻ ഓരോന്നോരോ നാട്ടി ഇങ്ങനെ കാണിച്ചു തരാം. ഇത് കണ്ടാ നല്ല രസമില്ലേ ഇത്? പിന്നെ അതേ ഇത് കണ്ടോ ഒരു പൂവുള്ള നല്ല ഇത് കണക്കത്തെ കണ്ടാ കണക്കത്തെ രണ്ട് മൂന്നെണ്ണം ഇവിടെ ഉണ്ട്. ദേ അതിന്റെ വെള്ള തന്നെയാണ് ഗൈസ് ഇത്. കണ്ട ഇത് വേറെ ഒരു ചെടി, നല്ല രസമുണ്ട്. ഇതിന്റെ അകത്ത് രണ്ട് മൂന്ന് ചെടിയുണ്ട് ഗൈസ്. കണ്ട നല്ല ചെടികളാണെല്ലാം. ദേ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഇത് ഈ വെള്ള വെള്ളേന്റെ വെള്ളേന്റെ ആ കളറ് ഇതിന്റെയും പൂ പിടിക്കാത്ത തൈയാണ്. ഇത് പൂ പിടിച്ച് വരുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാമായിരിക്കും. മുട്ടുണ്ട് ഗൈസ്. പിന്നെ അതേ ഇതൊരു പുല്ല് കണക്കത്തെ ചെടിയാണ്. എല്ലാം നല്ല രസം. ഒറ്റയടിക്ക് ഞാൻ എല്ലാം കൂടെ കാണിച്ചു തരാം. പിന്നെ ഇതും ദേ അവിടെ ഞാൻ നേരത്തെ കാണിച്ച കണക്കത്തെ തന്നെയാണ് ഇതും. കണ്ടോ ഇതും അതേപോലത്തെ നിറച്ച ചെടി ഇതൊക്കെ ഉള്ള നല്ല രസമുണ്ട് ഗൈസ്. കണ്ടോ ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇവിടെ ചെറുതായിട്ട് കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് ഗൈസ്. ഇത് മേളിലും ഇതേപോലെ ചെടി വെച്ചിട്ടുണ്ട് ഗൈസ്. ഭയങ്കര വെയിലാണ്. കണ്ടോ മേളിലും നിറച്ച ചെടി വെച്ചിട്ടുണ്ട്. എനിക്ക് അവിടം വരെ എത്തത്തില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. കണ്ടാ ഇച്ചിരിയൊക്കെ കാണുന്നുണ്ടായിരിക്കും ഗൈസ്. കണ്ടോ ഇതാണ് നല്ല രസമുള്ള ചെടി. കണ്ടോ നല്ല രസമാണ് ഈ ചെടി. നിങ്ങൾക്ക് കാണാണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് തറയിലോട്ട് തന്നെ വരാം. ഇത് പനിക്കൂർക്കാണ്, പനിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. കുറേ ഉണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇങ്ങോട്ട് വരാം. ഇത് കണ്ടോ ഗൈസ്, നേരത്തെ കാണിച്ച് തന്നെയാണ് അവിടെ വെച്ചൊരെണ്ണം കുറേ കാണിച്ച് അതിന്റെ തന്നെയാണ് ഇതും. മുട്ട് വരുന്നേ ഉള്ളു. പിന്നെ ഇതൊരു ചെറിയ ചെടിയാണ്, നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ കണ്ടോ ഇവിടെ നിറച്ച് പുല്ല് പുല്ലും ഞാൻ നേരത്തെ ആദ്യം കാണിച്ച അവിടെ ഒരെണ്ണം കാണിച്ചായിരുന്നു, അത് കണക്കത്തെ പുല്ലാണ്. പിന്നെ ഇതിന്റെ ഇടക്കിടക്ക് കുറച്ച് ചെടിയും വെച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടാ ചെറിയ ചെറിയ ചെടിയും ഇങ്ങനെ വെച്ച് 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 വന്നിട്ടുണ്ട്. ദേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം ഗൈസ്.
ദേ കണ്ടോ ഗൈസ്. പിന്നെ ഇതിൻ്റെ മതിലിൻ്റെ മുകളിൽ തന്നെ വേറെ എന്താ ചെടിയുണ്ട്, എനിക്കത്ര എത്തത്തില്ല. ഞാൻ വേണേ ഇച്ചിരി കാണിച്ചു തരാം ഗൈസ്. കണ്ടോ കണ്ടോ ഗൈസ്, ഇത്രയുണ്ട്. ഇതുണ്ടോ ഇവിടെ മാങ്ങ മരമാണ് ഗൈസ്. ഇതുണ്ടോ മാങ്ങ നിറച്ച് കുറ കുറച്ച് കുറച്ച് മാങ്ങ ഉണ്ട് നിറച്ച്. കണ്ടോ ഫുള്ള് മാങ്ങയാണ് ഗൈസ്. പിന്നെ കണ്ടോ ഓരോന്നോരോന്നാണ് കാണിച്ചു തരാം. കണ്ടോ പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഉമ്മി കുറേ കുത്തിയിരുന്ന് വെച്ചാണിത് കഷ്ടപ്പെട്ട്. ഇതേ പല പല കളറ് ചെടികളാണ് ഗൈസ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. ദേ ഇത് കണ്ടോ, ഇത് ഒരേപോലത്തെ നിറച്ച് ചെടി കണ്ടോ, നിറച്ചുണ്ട് ഗൈസ്. പിന്നെ ഞാൻ നേരത്തെ ദേ അവിടെ കാണിച്ച ചെടി തന്നെയാണ് കണ്ടതേ, കാണിച്ച കാണിച്ച ചെടി തന്നെയാണ് ഇതും. കണ്ടോ മാങ്ങ മരവും ഉണ്ടോ ഗൈസ്. പിന്നെ ഇത് ഇവിടെ ഉണ്ട് ഒരു നല്ല ചെടി, നല്ല എനിക്ക് ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ തൈ ഉണ്ട് ഇഷ്ടംമാതിരി. ഇതേ ഗൈസ്, ദേ ഇത് ഇത് ഈ വലുതിൻ്റെ ഇതിൻ്റെ തൈ തന്നെയാണ് ഗൈസ്. ഇതും നല്ല രസമാണ് ഗൈസ്. ദേ അതേപോലെ കുറേ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഒരേ തൈ കണ്ടോ, അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഉണ്ട്. പിന്നെ കണ്ടത് ഈ പൂവിൻ്റെ ചെടിയൊക്കെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇതെല്ലാം. പിന്നെ ഇത് നോക്കിയേ ഗൈസ്, ഉമ്മി വെച്ചാണ് ദേ ഇതും ഇതും. പിന്നെ ഇത് കണ്ടോ, ഇവിടെ കുറച്ച് മാങ്ങ മരമൊക്കെ ഉണ്ട് ഗൈസ്. ഇത് ഉമ്മി ഉമ്മി ഇത് പുറകിലുണ്ട്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണക്ക് കുറേ വെച്ചായിരുന്നു, കുറച്ച് തോരനൊക്കെ വെച്ച് ഞാൻ ഗൈസ്. പുറകിലുള്ളതാണ് തോരൻ വെച്ചത്. ഇത് ഇതുവരെ ഞങ്ങൾ എടുത്തിട്ടില്ല ഗൈസ്. പിന്നെ ദേ ഇവിടെ ഉണ്ട് ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, നിറച്ചുണ്ട് ഗൈസ്. ഞാൻ പിന്നെ ഇത് എന്ത് മരമാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അമ്മയ്ക്ക് വാപ്പിക്കൊക്കെ അറിയായിരിക്കും, എനിക്കറിയില്ല ഗൈസ്. പിന്നെ ദേ ഉണ്ട് ഇതുണ്ട് ഗൈസ്. ഇതേ ഗൈസ് തെങ്ങാണ് ഇത്. ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ വലുതുണ്ട് പുറകിൽ. ഇത് എന്ത് പ്ലാവ എന്താണെന്നറിയില്ല എനിക്ക്. ഇതും അതേപോലെ തന്നെയാണ്. ദേ അവിടെ വേറെ ഒരു ചെടിയുണ്ട്.
പിന്നെ കണ്ടോ ഇവിടെ തെങ്ങുണ്ട്. ഞാൻ ഇവിടെ എങ്ങാണ്ടായിട്ട് ഞാൻ ഒരു ഈന്തപ്പഴം വെച്ചത്, ഈന്തപ്പഴത്തിൻ്റെ കുരു ഇട്ടിട്ടുണ്ട്. കിളുക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, നോക്കാം ഗൈസ്. അവിടെ എവിടെ എങ്ങാണ്ട് ഉണ്ട്. ഇത് മാങ്ങ പറിക്കുന്ന തോണ്ടിയാണ് ഗൈസ്. ഞാൻ ഫുള്ള് എപ്പോഴും മാങ്ങ പറിക്കും. പിന്നെ കുറേ മാങ്ങയൊക്കെ വീഴും, തന്നെ വീഴും. കണ്ട നിറച്ച് മാങ്ങയാണ്. ഇത് കാണാമെന്ന് വിച- വിശ്വസിക്കുന്നു. ദാ നിറച്ച് മാങ്ങയുണ്ട്. ഇനി നമുക്ക് ഗൈസ് ഗൈസ് ഞാൻ എല്ലാം കൂടെ ഒന്നിട്ട് കാണിക്കാം ഗൈസ്. ഗൈസ് ഇത് കണ്ട, ഇത് നിറച്ച് കണ്ട, ഇതെൻ്റെ വീടാണ് ഗൈസ്. ഇത് നിറച്ച് ചെടികളാണ് ഗൈസ്. ഇത് ഇവിടെയും ചെടികളുണ്ട് ഗൈസ്. കണ്ട, ഇതാണ് മാങ്ങ മരം. ഇനി ഗൈസ് ഞാൻ നേരെ പുറകിൽ കുറച്ച് ചെടിയുണ്ട്, അത് ഞാൻ കാണിച്ചിട്ട് വരാം. അപ്പം നമുക്ക് നേരെ പുറകിലോട്ട് പോകാം ഗൈസ്. ദേ ഇവിടെ ഒരു ചെടി ഇരിപ്പുണ്ട് ഗൈസ്. ദേ കണ്ടാ, നല്ല രസമില്ലേ? നല്ല രസമാണ് ഇവിടുത്തെ ചെടിയൊക്കെ. ഉമ്മി കുറേ കഷ്ടപ്പെട്ട് വെച്ചതാണ്. ഇത് പിന്നെ നെല്ലിപ്പുളിയാണ് ഗൈസ്. നെല്ലിപ്പുളി നിറച്ച് പിടിച്ചിരിപ്പുണ്ട് ഗൈസ്. ദേ ഫുള്ള് നെല്ലിപ്പുളിയാണ് കണ്ടാ. ദേ ഇനി നമുക്ക് ഗൈസ് പുറകിലോട്ട് ഞാൻ പോയി കാണിച്ചു തരാം. കണ്ടോ പുറകിൽ ഇത് ഇച്ചിരി കുഴി ഒഴിച്ചാണ് വേസ്റ്റൊക്കെ ഇടാൻ. ഇത് കണ്ട, ഞാൻ പറഞ്ഞായിരുന്നു ഫ്രണ്ടിൽ നിന്ന് ഞാൻ പറഞ്ഞായിരുന്നു വലിയൊരു തെങ്ങുണ്ടെന്ന്. ആ തെങ്ങാണിത് ഗൈസ്. കുറച്ച് വലിയതല്ല, എന്നാലും അത്യാവശ്യം. കണ്ട, ഞാൻ പുറ ഫ്രണ്ടിൽ നിന്ന് തന്നെ പറഞ്ഞായിരുന്നു. നോക്കിക്കേ, കുറച്ച് ചീര ഉണ്ടായിരുന്നു. ഇതിനകത്തു നിന്നാണ് ഞാൻ കുറേ ചീരയൊക്കെ എടുത്ത് ഇതാക്കിയത്. പിന്നെ പുറകിലൊരു മാവുണ്ട് ഗൈസ്, തേങ്ങയൊക്കെ ഉണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. അല്ല തേങ്ങ അല്ല മാങ്ങ, സോറി, മാങ്ങ ഉണ്ട് ഗൈസ്. ഇത് മുരിങ്ങയ്ക്കയാണെന്ന് തോന്നുന്നു. അതെ ഇവിടെ വെണ്ടയ്ക്ക ഉണ്ട്. അതെ കരിഞ്ഞു പോയി ഗൈസ്, പുതിയത് വരുന്നുണ്ടായി വരുന്നുണ്ട്. കണ്ടോ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഇവിടെ മുരിങ്ങയ്ക്ക, ഇവിടെ മാവ്, ഇവിടെ എന്തോ ഒരു തോരൻ വെക്കുന്ന ചെടിയാണിത്. ഞാൻ പുറകെ നിന്ന് പറഞ്ഞായിരുന്നു ഫ്രണ്ടിൽ നിന്ന് ഒരു ഈന്തപ്പഴത്തിൻ്റെ കുരു ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു ഫ്രണ്ടിലും ബാക്കിലും ഇവിടെ കുറച്ച് ഇട്ടിട്ടുണ്ട്. കാണ കിളുക്കുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
പിന്നെ ഇതെന്ത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ല. അതെ, എന്ത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. പിന്നെ ഇവിടെ ഇതുണ്ട് വേപ്പില ഗൈസ്, നിറച്ച് വേപ്പില കണ്ട, ഇത്ര വേപ്പിലയാണ് ഗൈസ്. പിന്നെ ഇത് പൊ പുതിനയാണെന്ന് തോന്നുന്നു ഗൈസ്, നിറച്ച് ചെടിയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും വ്യൂസും കൂട്ടി തരണം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.